Hi all, welcome to my YouTube channel All in One Entertainment. ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വളരെ പ്രയോജനകരമായ ഒരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാ കുട്ടികളും വെറുതെ വീട്ടിലിരുന്ന് ടൈം കളയുകയാണ്. എപ്പോൾ സ്കൂൾ തുറക്കുമെന്ന് നമുക്ക് പലർക്കും അറിയില്ല. കേരള സർക്കാരിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക് എന്നൊരു പദ്ധതി വന്നിട്ടുണ്ട്. അത് സൈറ്റ് വഴിയും ആപ്പ് വഴിയും നമുക്ക് ലഭ്യമാണ്. അതെങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന്, അതെങ്ങനെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കണമെന്ന് ഞാൻ പല രക്ഷിതാക്കൾക്കും അറിയില്ല. പല രക്ഷിതാക്കളും ഇതിനെക്കൊണ്ട് കുറച്ചൊക്കെ പേപ്പറിലും ഇതിലൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എങ്ങനെ അത് യൂസ് ചെയ്യണം എങ്ങനെയെന്ന് നമുക്ക് പലർക്കും അറിയില്ല. അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നമുക്ക് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ കൃത്യമായിട്ട് കാണുക. കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായും കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് എല്ലാവരും ഫോൺ യൂസ് ചെയ്യുന്ന കുട്ടികളായിരിക്കും മിക്കവാറും കുട്ടികൾ എല്ലാവരും ഓൺലൈൻ യൂസ് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ചെറിയൊരു കാർട്ടൂൺ പോലെ പഠിച്ചെടുക്കാവുന്ന ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഇത്. എല്ലാവർക്കും സുഖമായിട്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ബാർ നിങ്ങൾക്ക് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബാർ വരുന്നതായിരിക്കും. ഈ ആപ്പും ഈ ലിങ്കും നമുക്ക് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് നേരെ നമ്മുടെ ഈ ആപ്പിലേക്കും ലിങ്കിലേക്കും കടക്കാം.
പിന്നെ പ്ലേ സ്റ്റോറിൻ്റെ ആദ്യമായി നമ്മൾ കട ചെയ്യാൻ പോകുന്നത് ആപ്പാണ്. ആപ്പിന് വേണ്ടിയിട്ട് നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോവുക. പ്ലേ സ്റ്റോറിൽ പോയി ഇതുപോലെ ഒരു ടാസ്ക് ബാർ വരും. അപ്പോൾ നേരെ നമ്മൾ അവിടെ സെർച്ച് ചെയ്യുക S S C E R T Kerala text book, S S C E R T Kerala text book എന്ന് ടൈപ്പ് ചെയ്യുക, എന്നിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ നേരെ രണ്ടാമത് വരുന്ന ആപ്പാണിത്. നമ്മൾ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. Kerala board text book S S C E R T Kerala എന്നുള്ളതാണ് ഇത്. ഇത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ടാസ്ക് ബാർ വരും. അപ്പോൾ നമ്മളതിൽ കാണുന്നത് കന്നഡ, തമിഴ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ നാല് ലാംഗ്വേജാണുള്ളത്. അതും കൂടാതെ N C E R T ബുക്സും നമുക്കിതിൽ ലഭ്യമാണ്. എല്ലാ ലാംഗ്വേജിലുള്ള non C C B S E and C B S E കുട്ടികൾക്കും ഈ ടെക്സ്റ്റ് ബുക്ക് വളരെ പ്രയോജനകരമാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മലയാളം മലയാളം ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. മലയാളത്തിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ക്ലാസ് ടെന്നിൻ്റെയാണ്. ക്ലാസ് ടെന്നിൻ്റെ ten one two plus two ആണ് നമുക്ക് ഈ ഇതിൽ ബുക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ടെൻത്തിലെയാണ്. Arabic, English, biology, chemistry, English, Hindi, I C T അങ്ങനെ ഒരുപാട് ലാംഗ്വേജസ് നമുക്ക് ഇതിൽ വേണം. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് മലയാളമാണ്. മലയാളം ഓപ്പൺ ചെയ്താൽ ഇതുപോലൊരു വിൻഡോ വരും. നമ്മൾ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ basic P D F viewer കാണിക്കുന്നത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ ഏതാണോ പി ഡി എഫ് വ്യൂവർ ഉള്ളത് അത് ഏതെങ്കിലും പ്ലസ് ചെയ്ത് ഇതുപോലൊരു പി ഡി എഫ് ഓപ്പൺ ആയിട്ട് വരും. പി ഡി എഫ് ഓപ്പൺ ചെയ്ത് വന്നാൽ ഇത് ഇത് ടെക്സ്റ്റ് ബുക്ക് മൊത്തം ഇതിൽ നമുക്ക് ലഭ്യമാണ്. ഓരോ പേജസ് ആയിട്ട് ഒരു ടെക്സ്റ്റ് ബുക്കും ഫുള്ളായിട്ട്. നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിനെ കൊണ്ട് മെയിനായിട്ട് പറയാനുള്ളത് ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റി എന്ന് വെച്ചാൽ ഹൈ ക്വാളിറ്റിയാണ്. എല്ലാവർക്കും നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, വാട്സപ്പിൽ ഷെയർ ചെയ്യാം, പി ഡി എഫ് ആയിട്ട് അയക്കാം. എല്ലാ പാഠങ്ങളും നമുക്ക് എത്ര സൂം ചെയ്താലും നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കിനേക്കാളും ക്ലാരിറ്റിയോട് കൂടി കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൻ്റെ ആവശ്യം പോലും വരുന്നില്ല എന്ന് എനിക്ക് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഗവൺമെൻറ് നമുക്കിത് തന്നിരിക്കുന്നത്. എല്ലാം ക്ലിയർ ആയിട്ട് പഠിക്കാൻ പറ്റും. കുട്ടികൾക്ക് വളരെ സിമ്പിളായിരിക്കും, നല്ല ഇൻട്രസ്റ്റോട് കൂടി പഠിക്കാൻ പറ്റും. പക്ഷേ പ്രത്യേകിച്ചിട്ട് മൊബൈലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആപ്പ് എങ്ങനെ യൂസ് ചെയ്യണം, ആപ്പിൽ എങ്ങനെ ടെക്സ്റ്റ് ഡൗൺലോഡ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു ലിങ്ക് വഴി എങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. ഇനി നമുക്ക് ലിങ്കിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിത് പറ ചെയ്യാൻ പോകുന്നത് ലിങ്ക് വഴി എങ്ങനെ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഗൂഗിൾ ക്രോമാണ്. നിങ്ങൾക്ക് ഏത് ബ്രൗസർ വെച്ചിട്ടും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരെ ചെയ്യാൻ പോകുന്നത് എൻ്റെ ലിങ്ക് നേരെ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് നേരെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇതുപോലെ ക്രോമിൽ നിന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് സെർച്ച് കൊടുത്താൽ ഇതുപോലെ വരും. S S C R T Kerala text book, Kerala syllabus text books English Malayalam medium standard twelfth tenth, അങ്ങനെ വൺത്ത് വരെ നമുക്ക് എല്ലാ കേരള സിലബസും നോൺ സിലബസും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ N C C N C E R T ബുക്കും നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതുപോലെ ഓരോ ഓരോ വൺ ടു ട്വൽവ് വരെയുള്ള ഓരോ ടെക്സ്റ്റ് ബുക്കും ഇതുപോലെ നമുക്ക് ബ്ലൂ ആയിട്ട് കാണുന്നതാണ്. അതിൽ ഓരോ ഇതിലും നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നേരെ പോകുന്നത് അതിൻ്റെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പേജിലേക്കാണ്. ഇതുപോലെ നിങ്ങൾക്ക് കാണാം, S S C R T Kerala government പേജിലേക്കാണ് നേരെ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ടെൻത്തിൻ്റെ maths and physics, biology, science, അങ്ങനെ ഒരുപാട് ടെക്സ്റ്റ് ബുക്കുണ്ട്. നമ്മളെടുക്കാവുന്നത് ഇപ്പോൾ മാത്സിൻ്റെ ടെക്സ്റ്റാണ്. നിങ്ങൾക്ക് കാണാം ഇപ്പം കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു അവരുടെ തന്നെ ഒരു ആപ്പാണിത്, ലിങ്കാണ്. നമ്മളിതാ ഇപ്പോൾ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഡൗൺലോഡ് പ്രോസസ്സാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും, ലിങ്ക് വഴി കുറച്ച് നമുക്ക് ഈ ആപ്പ് ഓപ്പൺ ചെയ്യാൻ കുറച്ച് റിസ്ക്കാണ്, പലർക്കും അത് മനസ്സിലാവണമെന്നില്ല. അതുപോലെ കുറച്ച് ലിങ്ക് പല ലിങ്കിലേക്കും മാറി കയറി കയറി ആ ലിങ്കിലേക്ക് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇത് ടെക്സ്റ്റ് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇതുപോലെ കുറച്ച് ടൈം എടുക്കും. പക്ഷേ അതുപോലെയല്ല ഞാനിവിടെ ആപ്പ് കാണിച്ചിരിക്കുന്നത്. വെരി സിമ്പിളായിട്ട് നമുക്ക് ആപ്പ് വഴി ഉപയോഗിക്കാം. ആപ്പ് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവാം, മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആപ്പ് വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ചെറിയൊരു ജസ്റ്റ് ഒരു ചെറിയൊരു ഗെയിം കളിക്കുന്ന പോലെ നമുക്ക് ആ ആപ്പ് യൂസ് യൂസ് ചെയ്യാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ആപ്പ് യൂസ് ചെയ്യാം. പക്ഷേ ലിങ്ക് അങ്ങനെയല്ല. ലിങ്ക് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ഇതുപോലെ പല ലിങ്കിലേക്കും കയറി സൈറ്റ് ചിലപ്പോൾ മാറിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്. പലരും മുന്നേ ലിങ്ക് വഴി പല വീഡിയോയും യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ വീഡിയോ ആണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. പക്ഷേ നിങ്ങൾക്ക് എത്രയും സിമ്പിളായിട്ട് ഈ ആപ്പിലൂടെ ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടുതലായിട്ടും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ഇപ്പം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവായിരിക്കാം ഈ ആപ്പ് വഴി എങ്ങനെ, ഈ ലിങ്ക് വഴി എങ്ങനെ ഇത് download ചെയ്യാം. ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആപ്പ് വഴിയാണ്. അപ്പോൾ എല്ലാവരും കൂടുതലായിട്ടും ആപ്പ് ഉപകാരപ്പെടുത്തുക. ഇതിൻ്റെ രണ്ട് ലിങ്കും നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. Page one two five one five two അങ്ങനെ ഗണിതത്തിൻ്റെ മൊത്തം പേജായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ ഇതിലും സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്, പക്ഷേ കുറച്ച് റിസ്ക്കാണ് സൈറ്റ് വഴി ആയതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരെ അതിൽ നിന്ന് പോയി download ചെയ്യാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, ഈ ലിങ്ക് എങ്ങനെ ഓപ്പൺ ചെയ്യണം, കുട്ടികളെ എങ്ങനെ ടെക്സ്റ്റ് ബുക്ക് പഠിപ്പിക്കണം എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവർക്കും വളരെ പ്രയോജനകരമായിരിക്കും വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്നെ ഇനിയും എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, എന്നെ കൂടുതൽ ഈ ചാനലിലേക്ക് വളർത്തുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ ചാനലിൻ്റെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. It's me Sarath signing off.